ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും പുതുവത്സരത്തിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ജനുവരി മൂന്ന് കത്തോലിക്ക സഭ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. സൽക്കർമ്മങ്ങളിൽ വലിയ സന്തോഷം അനുഭവിക്കുന്നവർ മറ്റുള്ളവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും സന്തോഷവും ആനന്ദവും ഉണ്ടാകും. സുഭാഷിതത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നിനക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. ഈ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ വിശുദ്ധ ചാവറ പിതാവ് പറഞ്ഞു വയ്ക്കുന്നു, പരോപകാരം ചെയ്യാത്ത ദിനങ്ങൾ ദൈവം നിന്റെ ആയുസ്സിന്റെ ദിനങ്ങൾ എണ്ണുകയില്ല എന്ന്. കാലത്തിനു മുമ്പേ ജനിച്ച പ്രതിഭാശാലിയായ മനുഷ്യസ്നേഹിയായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. സാംസ്കാരിക വളർച്ചയുടെ അടി അടിത്തറ വിദ്യാഭ്യാസമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരു പള്ളിക്ക് ഒരു പള്ളിക്കൂടം എന്ന നിയമം അച്ഛൻ പ്രഖ്യാപിച്ചു. വിശുദ്ധ ചാവറയച്ചൻ ക്രിസ്ത്യാനികളുടെ മാത്രം സ്വത്തല്ല, കേരളക്കര നെഞ്ചിലേറ്റിയ ഒരു അച്ഛനാണ്. സ്വയം കത്തിയെരിയുന്ന ദീപത്തിനു മാത്രമേ മറ്റുള്ളവരെ ജ്വലിപ്പിക്കാനാവൂ. അച്ഛൻ ഒരു ദീപമായിരുന്നു, ജ്വലിക്കുന്ന ദേവാലയമായിരുന്നു. ചാവറയച്ചനെ പോലെ ഒരു പ്രകാശഗോപുരമായി മാറാൻ നമുക്കും സാധിക്കട്ടെ. കേരളത്തിലെ ആദ്യത്തെ വിശുദ്ധനാണ് ചാവറയച്ചൻ. വളരെ വലിയ ഒരു സാമൂഹ്യ പ്രവർത്തകനും നവോത്ഥാന നായകനുമായിരുന്നു വിശുദ്ധ ചാവറ കുര്യാക്കോസ് അച്ഛൻ. വിശുദ്ധ ചാവറയച്ചന്റെ പേരിൽ ധാരാളം നേട്ടങ്ങളുണ്ട്. ഓരോ പള്ളിക്കും ഒരു പള്ളിക്കൂടം, കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ അനുവദിച്ചതും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കായി സ്കൂളുകൾ തുറന്നതും അച്ഛന്റെ നേട്ടങ്ങളിൽ ചിലതാണ്. മലയാളത്തിലെ ആദ്യ ദിനപത്രമായ നസ്രാണി ദീപിക എന്ന പത്രം തുടങ്ങിവെച്ചതും അച്ഛന്റെ മഹത്തരമായ ഒരു നേട്ടമാണ്. ഒരു ദേശത്തെ മുഴുവൻ ആത്മീയമായും ഭൗതികമായും നവോത്ഥാനത്തിൽ നയിക്കുക എന്നുള്ള ജീവിത നിയോഗമായിരുന്നു ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനിൽ നിക്ഷിപ്തമായിരുന്നത്. തനിക്ക് ദൈവം നൽകിയ ഈ വിളിയോട്, ഒരു നിയോഗത്തോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തി ഇന്നിതാ ആ പുണ്യാത്മാവ് വിശുദ്ധിയുടെ സോപാനത്തിൽ, വിശുദ്ധിയുടെ മലമുകളിൽ വിരാമിക്കുന്നു. തിരുസഭയ്ക്ക് ലഭിച്ച അതുല്യ ഭാഗ്യമാണ് വിശുദ്ധ ചാവറ പിതാവ്. പൊതുസമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കത്തിപ്പടർന്ന് വിശുദ്ധി കൊണ്ടും വിജ്ഞാനം കൊണ്ടും ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഹൃദയം തൊട്ട പുണ്യപുരോഹിതനാണ് വിശുദ്ധ ചാവറ പിതാവ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്ത്രീ ശാക്തീകരണത്തിനു വേണ്ടിയുള്ള കലാലയങ്ങൾ സ്ത്രീകൾക്ക് മുൻപിൽ തുറന്നിടുക എന്ന് ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് ചാവറയച്ചൻ മുന്നോട്ട് വന്നു. കുടുംബത്തിന്റെ വിളക്കായ സ്ത്രീയെ സമുദ്ധരി സമുദ്ധരിക്കുന്നതിലൂടെ ഒരു കുടുംബത്തെ മാത്രമല്ല, ഒരു സമൂഹവും ആ ലോ ഈ ലോകമെമ്പാടുമുള്ള എല്ലാ നവീകരണത്തിന്റെയും പാതയിലേക്ക് കടന്നുവരുമെന്ന് ആ ദീർഘദർശി വിശ്വസിച്ചിരുന്നു. ഒരു ദീപം തെളിച്ചു തരാനേ ഒരു അവതാരകന് കഴിയൂ. ചാവറയച്ചൻ നമുക്കായി ഒരു ദീപം തെളിച്ചു തന്നു. പക്ഷേ അത് അണയാതെ കാത്തു സൂക്ഷിക്കേണ്ടതും വരും തലമുറയിലേക്ക് കൈമാറേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. ഈ തിരിച്ചറിവാണ് കാലത്തിന് മുൻപേ സഞ്ചരിച്ച ചാവറയച്ചന്, ആ യുഗപുരുഷന് നമുക്ക് സമർപ്പിക്കാവുന്ന പ്രാർത്ഥനാസമമായ പ്രണാമം. ഏവർക്കും ഒരിക്കൽ കൂടി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു.